വീഡിയോ എടുക്കാനല്ലേ ഇവിടെ എടുത്ത് തോന്നുന്നില്ല. വേറെ ഞാൻ എന്നാ പറയാനാ?
അളി എങ്ങനെയുണ്ടല്ലേ ഫുഡ്?
പോടാ, എനിക്ക് ചിരി വരൂടാ.
ചിരി വരുമോ നിനക്ക്? നിന്നെ പെണ്ണ് കെട്ടിക്കാൻ കൊണ്ടുപോകണല്ലേ? Hello guys, welcome to Trivian Family. Anna, നീ റെഡിയല്ലേ?
യെസ്, നമ്മൾ റെഡിയായി.
ഓക്കെ, അങ്ങനെ ഞങ്ങൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ റെഡിയായി, ഇനി ഇസബെല്ലേനെയും കൂടെ റെഡിയാക്കി. അണ്ണാ എല്ലാം എടുത്തല്ലോ അല്ലേ? ഇതാണ് ഗൈസ് നമ്മളെ ഇസമ്മയെ കൊണ്ടുപോകുന്ന കൂട്. ഇതിനകത്ത് വെച്ച് അവളെ കൊണ്ടുപോകുന്ന പൊടി പടലങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയാണല്ലേ. ഇസമ്മ എവിടെയെങ്കിലും പോകുന്ന അപ്പം തന്നെ ഉറങ്ങും. സുഖ ഉറക്കം.
എവിടെയും പോവാന്നറിഞ്ഞു.
പോവാണ്.
ഇന്ന് പതിവില്ലാണ്ട് ഗംഗാധരന്റെ ബോട്ടാണല്ലോ ആദ്യം വരണത്.
അങ്ങനെ ഞങ്ങൾ വെട്ടുകാട് പോവാണ്. ബിനോയ് ഉണ്ട്, അന്നയുണ്ട്. എവിടെ ടീന? എവിടെ? ആ ടീന. ഇവർ കഴിഞ്ഞ ആഴ്ച വന്നതേ ഉള്ളൂ ചെന്നൈന്ന്.
എന്നെ തേക്കുന്ന പയ്യനാണ് ഇടയ്ക്കിടയ്ക്ക് മൂന്നാർ പോകാൻ വേണ്ടി ഇടയ്ക്ക് ആഘോഷത്തിന്റെ. ടീന ക്ലാസ് ഇട്ടോ?
ഓ AC ഇടാൻ പോകുന്നു. ഗൈസ്, അങ്ങനെ വെട്ടുകാട് എത്തിയിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ പാർക്കിംഗ് ഒക്കെ ചെയ്തു. ചർച്ചിന്റെ ഫ്രണ്ടിൽ തന്നെ പാർക്കിംഗ് കിട്ടി ഭാഗ്യത്തിന്. ഇന്ന് ഒരുവിധം തിരക്കുള്ള ദിവസം ഗൈസ്. അങ്ങനെ ഇസമ്മ ആദ്യമായിട്ട് വെട്ടുകാട് ചർച്ചിലേക്ക്. ടീനമ്മ കുഞ്ഞിനെ എടുത്തിരിക്കുകയാണ് ഗൈസ്. ഇസമ്മ ആരാ? ടീന ആന്റി ഉറക്കമൊന്നുമല്ല, അവളെ ഉണർന്നിരിക്കുക.
ഉണർന്നോ?
ആ അതാ ഉണർന്നിരിക്കുകയാണ്, കണ്ണുറന്നിരിക്കുകയാണ്. സത്യത്തിൽ ഇത് വല്ലാത്തൊരു മൊമെന്റ്സ് ആയിരുന്നു. ആദ്യമായിട്ട് ഇസേനെ ഞങ്ങൾ വെട്ടുകാട് പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നത്. ഞങ്ങൾ ഇവള് പ്രഗ്നന്റ് ആയിരുന്നപ്പോൾ, അന്ന പ്രഗ്നന്റ് ആയിരുന്നപ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞതായിരുന്നു ആദ്യം ഇവിടെ കൊണ്ടുവരണമെന്ന്. അത് സബലീകരിച്ചപ്പോൾ സത്യം പറയാൻ മനസ്സിന് ഭയങ്കരമായിട്ട് സന്തോഷമുണ്ടായി. അങ്ങനെ പ്രാർത്ഥനയിൽ പങ്കെടുക്കാനും കൂടെ കഴിഞ്ഞപ്പോൾ സത്യം പറയാൻ വളരെ സന്തോഷമായി.
അന്നാ ആദ്യമായിട്ട് ഇവളെ ചർച്ചിൽ കൊണ്ട് കയറിയപ്പോ എന്താ തോന്നുന്നു?
ഒന്നും തോന്നിയില്ല.
ഒന്നും തോന്നിയില്ല, സന്തോഷം. ഓ, ഞങ്ങൾ ഒരുമിച്ച് മെഴുകുതിരി കത്തിക്കാന്നാണ് വിചാരിച്ചത്. പക്ഷേ അവിടുത്തെ ചൂട് കാരണം കുഞ്ഞിനെ മാറ്റി നിർത്തി, ഞാൻ അന്നയെ മാറ്റി നിർത്തിയിട്ട് ജസ്റ്റ് ഒന്ന് മെഴുകുതിരി കത്തിച്ച് അവളെ കയ്യിൽ തന്നു. അതങ്ങനെ നമ്മൾ അതിലേക്ക് വെച്ചാൽ മതിയാവും. ഭയങ്കര ചൂടാണ്, അതിൻ്റെ അടുത്ത് നിൽക്കാൻ പോലും പറ്റത്തില്ല. അങ്ങനെ ആ ഒരു നേർച്ചയും കൂടെ കഴിഞ്ഞു. അങ്ങനെ ദൈവത്തിന് 1000 നന്ദി മനസ്സുകൊണ്ട് പറഞ്ഞുകൊണ്ട് ഞാൻ ആ മെഴുകുതിരി അങ്ങനെ വെച്ചു. ദൈവമേ, കയ്യും പൊള്ളി. അങ്ങനെ അത് കഴിഞ്ഞു.
അമ്മ പപ്പ പോട്ടെ, അവര് പോവാന്ന് വരുന്നുണ്ട്.
അത് കണ്ടിട്ടാ
തീയാ നോക്കാ.
ഞങ്ങൾ മെഴുകുതിരി കത്തിച്ച് കഴിഞ്ഞ ശേഷം അടുത്ത ബിനോയും ടീനയും മെഴുകുതിരി കത്തിക്കാൻ വേണ്ടി പോയി. അങ്ങനെ ഞങ്ങൾ ഈ മണലാര്യങ്ങളിലൂടെ നടക്കുകയാണ്.
നമുക്ക് അവിടെ ആ കടയിലൂടെ പോയാലോ വെട്ടത്തിന്?
എവിടെ?
അതുകൊണ്ട് അവിടെ റൈറ്റ് സൈഡിൽ ഇങ്ങനെ പോയി, ഇങ്ങനെ പോയി, ഇവിടെ പോണ്ട.
നിങ്ങളിപ്പോൾ വിചാരിക്കും ഇപ്പം എന്തിന് ഈ കപ്പലണ്ടി പിടിച്ചോണ്ട് എവിടെ പോകുന്നതെന്ന് വിചാരിക്കും. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞങ്ങൾ പള്ളിയിലേക്ക് പോയപ്പോൾ ദാ രണ്ട് പേരെ കണ്ടു. വേറെ ആരുമല്ല, അമ്മയും അപ്പനും വന്നായിരുന്നു. പിന്നെ അമ്മയും അപ്പനും കപ്പലണ്ടിയൊക്കെ വാങ്ങിക്കൊടുത്തു. പിന്നെ ഇത് കണ്ടോ, ഇത് നമ്മുടെ കോഴിക്കോട് കിട്ടുന്നൊരു സാധനമാണ്. മറ്റേ ഐസ് ക്യൂബൊക്കെ ഉരച്ചിട്ട് ഫ്ലേവർ ഇട്ട് തരത്തില്ലേ, അത് തന്നെ സംഭവം. അതിവിടെ വെട്ടുകാട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ വേറൊരു സൂപ്പർ സാധനം ദാ വരുന്നുണ്ട്. ഇപ്പം റെഡി 1 2 3 സ്റ്റാർട്ട്. ആ, ഇത് തന്നെ സാധനം. ഇതെങ്ങനെയുണ്ട്? കിടുക്ക് സാധനമല്ലേ? ഇത് ഞാൻ ഇന്നലെ വെട്ടുകാട് ചർച്ചിൽ പോയപ്പോൾ കണ്ടതാണ്. എനിക്കത് ഭയങ്കര ഇഷ്ടമായി കണ്ടപ്പോൾ. നല്ല കളർ കോമ്പിനേഷൻ ആയിട്ട്. ഇത് ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു കളറിൽ കാറ് കാണുന്നത്. പക്ഷെ സൂപ്പർ എന്ന് വെച്ചാൽ അത് നേരിട്ട് കാണണം, എന്ത് ഭംഗിയാണെന്നറിയാമോ, ഒരു രക്ഷയില്ല. അടിപൊളിയായിട്ട് ഇത് ആരുടെ വണ്ടിയായാലും അടിപൊളിയായിട്ട് അയാൾ സൂക്ഷിക്കുന്നുണ്ട്. ഞങ്ങൾ വെട്ടുകാട് നിന്ന് അങ്ങനെ ഇറങ്ങി. ഇനി ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. വണ്ടിയുടെ പെട്രോൾ തീരാൻ ഈ നാറ് ഞങ്ങളെ ചതിക്കുകയാണ് ഗൈസ്.
അന്ന് ഫുഡ് കഴിച്ചു നമ്മള്.
ആ, കഴിച്ചു കഴിച്ചു.
ഇവൻ ഏത് നിമിഷം വണ്ടി പെട്രോൾ തീരാന്നുള്ള സാഹചര്യത്തിൽ നിൽക്കുകയാണ് ഗൈസ്.
ഫുഡ് കഴിച്ചിട്ട് തിരിച്ച് കഴിച്ചിട്ട്
നമ്മൾ വന്നു എന്നിട്ട് തിരിച്ചു
വെട്ടുകാട് വന്നില്ലല്ലോ.
ഓ, ഇപ്പൊ
വെട്ടുകാട് വന്നില്ല.
വന്നായിരുന്നു.
പെട്രോൾ തീരുവാടാ, പണി കിട്ടോ?
ഇല്ല ഇല്ല.
വന്നു നമ്മൾ കടലിൽ.
നമുക്കിപ്പോ ഏത് റെസ്റ്റോറന്റിൽ കയറാം?
എടാ ഈ ഓക്കെ, ഇപ്പൊ നമ്മൾ നാലൂരില്ലേ? ഞാൻ പറഞ്ഞ നാലൂരില്ലേ, അൽസാജി കയറാം.
നാലുപേരുണ്ടല്ലോ, നാലുപേരുണ്ടല്ലോ.
നീ പറഞ്ഞേക്കെ.
ആ 8 2. ആ ഓക്കെ, നമുക്ക് സെറ്റ് ചെയ്യാം.
ബാക്കി നോക്കിയാ പോരെ?
നീ എവിടെയെങ്കിലും സെറ്റ് ചെയ്യണമെങ്കിൽ സെറ്റ് ചെയ്യാം.
ആ സെറ്റ്. ഓക്കെ. അയ്യോ സൈക്കിൾ.
ഓ, ഇത് ഏതായി കൂടാണോ വരുന്നത്?
അപ്പൊ എന്തിനാ അപ്പൊ ഇതുണ്ടോ? ഇതിനാ സൈക്കിൾ വന്നേ?
ഇസമ്മ ഇസമ്മ
എന്തുവാ?
ഒരു സൈക്കിൾ വന്നേട്ടാ, ഒരു കൊച്ചു പയ്യൻ ഓപ്പോസിറ്റ് കയറി ഒരു ഒറ്റ ഉറക്കം വന്നു.
ഇല്ല, ഞാൻ കണ്ടില്ല. ഇസ കണ്ടില്ല. ഇസയെ ഒന്ന് കാണിക്കാവോ?
ഇസമ്മ.
കണ്ടു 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 കണ്ടു, ഇസ കണ്ടു.
ഇസ പറയുക എവിടെയെങ്കിലും കൊണ്ടുപോയി എന്നെ.
അങ്ങനെ ഞങ്ങൾ ലി അറേബ്യയിലോട്ട് എത്തിയിരിക്കുകയാണ്.
വാലറ്റ് പാർക്കിംഗ് ഉണ്ടോ അവിടെ?
നേരത്തെ പാർക്കിംഗ്
വീഡിയോ എടുക്കാനാ ഇവിടെ തന്നെ എടുക്കാൻ തോന്നുന്നില്ല.
ടീനം വേണ്ടല്ലോ, ഞാൻ ടീനമ്മ എടുത്തോളും കുഞ്ഞിനെ.
എടുക്കാം.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ കഴിക്കാൻ വേണ്ടി പോവാണ്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത്. സമ്മ സമ്മ ടീനമ്മമാരെടുത്തു.
ഇവിടെ കഴിക്കൂടത്തെ അമ്മ കഴിക്കാൻ പോകണം. പൊറോട്ട മതിയോ ദോശ വേണോ?
അങ്ങനെ ഞങ്ങൾ അൽസാജിലേക്ക് ഫുഡ് ഓർഡർ ചെയ്യാൻ വേണ്ടി വരികയാണ്.
അല്ല, അങ്ങനെ നമ്മൾ കഴിക്കാതിരിക്കുക, അതുകൊണ്ടാ അവർ വന്നോണ്ടാ.
ഓർഡർ വന്നിട്ടുണ്ട്. സോറി, അൽസാജ് അല്ല, ഡി അറബിയിലാണ്.
ആ, അപ്പൊ അമ്മയ്ക്ക് പൊറോട്ട മതിയോ? അല്ല അമ്മയ്ക്ക്
അൽസാജ് ഞങ്ങൾ ആദ്യം പോകാൻ വേണ്ടിയിരുന്നത്, അതുകൊണ്ട് അൽസാജ് എന്ന് പറഞ്ഞേ.
ഇല്ല, പൊറോട്ടയാണ് പറഞ്ഞത് വാങ്ങിച്ചു.
ഭയങ്കര ഡിസ്കഷൻ.
വാങ്ങിയാ പോരെ?
ഞാൻ വിളിക്കുന്ന
ആ, ഞാൻ പറയുന്നത് പുറത്തുനിന്ന് വാങ്ങാം.
ആ, വെജ് വേണോ സൂപ്പ് വേണോ?
അങ്ങനെ ഞങ്ങൾക്ക് കോംപ്ലിമെന്റ് ആയിട്ട് അവരാദ്യം സൂപ്പ് കൊണ്ടുവന്നു.
ടിക്കറ്റ് ഓക്കെ
ഇതാണ് ആദ്യമായിട്ട് ഞങ്ങൾക്ക് കൊണ്ടുവന്ന സൂപ്പ്.
ഓക്കെ thank you. എടാ കുന്തിരിക്ക അടുത്ത എപ്പോഴെങ്കിലും വരാൻ പറ്റും.
Thank you.
കുന്തിരിക്ക ഉണ്ട് കേട്ടോ, രണ്ട് കട്ടയാ കൊണ്ടുവന്നേ, ഒരു കട്ട ഇരിപ്പുണ്ട്, തരാം.
ആ ആ നിങ്ങൾ അടുത്ത പ്രാവശ്യം ഞാൻ അവിടെ നമ്മളും പോയിക്കുന്ന പരിപാടി.
ഉണ്ട് ഉണ്ട്. ശരി.
ടവൽ ആ ടവലുണ്ടല്ലോ.
ആരാ അവിടെ കിടക്കണേ?
ആരാ അവിടെ കിടക്കണം?
അലമ്പാവാൻ തുടങ്ങിയിട്ടുണ്ട്.
നിന്റെ നീ ഒച്ചിടുന്ന കേട്ടോ, എല്ലാരും ഇറങ്ങി കരയുന്നു. സൗണ്ടൊക്കെ മാറ്റി വെച്ചു.
അത് ചുമ്മാ കേട്ടോ.
കയ്യിലെടുത്ത് വെച്ചാ മതിയാ.
നിങ്ങൾക്ക്
അങ്ങനെ ഫുഡ് എത്തിയിട്ടുണ്ട് ഗൈസ്.
ആ ഇത് ദൂരം വരിക.
ഇത് ഒരെണ്ണം മതിയാവല്ലോ നിങ്ങൾക്ക് രണ്ടുപേർക്ക്. ഇത് തന്നെ അല്ലേ?
ഒന്ന് പറഞ്ഞാ മതിയായിരുന്നു അല്ലേ?
ആ കഴിക്കാം.
ബീഫ് റോസ്റ്റ്
ആ അവിടെ മതിയാവുമല്ലോ.
ഒറ്റയ്ക്ക് ആ ബൈ.
അങ്ങനെ ഫുഡ് വന്നിട്ടുണ്ട്. ഞങ്ങൾ ഓർഡർ ചെയ്ത, നമ്മളെന്താ ഓർഡർ ചെയ്തേ? ആ ഹൈദരാബാദി ബിരിയാണി വന്നിട്ടുണ്ട്.
ഹൈദരാബാദ്.
പിന്നീട് ബീഫ് റോസ്റ്റ് വന്നിട്ടുണ്ട്.
മലബാർ ചിക്കൻ
ഹൈദരാബാദ് തന്നെ.
ഇത് അൽഫാം ആണ് കുബൂസ്, പിന്നെ പൊറോട്ട, പിന്നെ ടീനയും ഹൈദരാബാദി ബിരിയാണി. ഹേ
ഇതിന്റെ വീഡിയോ ഓഫ് ചെയ്താ
ഇല്ല, ചുമ്മാ ഇല്ല പറ.
ഓഫ് ചെയ്യും. ഓ അതിനാണ് നോക്കണം.
അന്നമ്മ മാക്സിമം നല്ല രീതിയിൽ പോളി ചെയ്യാനുള്ള ശ്രമമാണ്.
വെക്കട്ടെ, നീക്കോളൂ.
എന്താ സ്നേഹം.
ഇവനേതാ?
എന്റെ പൊന്നു സാറേ, എനിക്കറിയാൻ പാടില്ല.
ആ ടേസ്റ്റ് ഉണ്ട്.
ഇത്തിരി ചോർന്നാ ചേച്ചി എന്നും പറഞ്ഞത് ഇപ്പൊ കയറി വന്നിരുന്നതാണ്.
അങ്ങനെ ചോദിക്കാൻ പാടില്ല. വാങ്ങി
പിന്നെ സോറി സോറി പറഞ്ഞോളാം.
അവ ഇതുവരെയായിട്ടും
ഞങ്ങള് ഫുഡ് കഴിച്ച് തീർന്നിരിക്കുകയാണ്, ഏകദേശം ആയി.
നീ എനിക്ക് നീ അവിടെ കേട്ടെ പാഴ്സലേ
എനിക്കല്ല മതി, ഞാൻ എടുത്തു.
കരയാൻ തുടങ്ങി. അതുകൊണ്ട് അന്ന ഭക്ഷണം കഴിപ്പ് നിർത്തി ഇങ്ങനെ എടുത്തോണ്ട് നടക്കാണ്. മതിയാക്കിയിട്ടില്ല ഇപ്പോഴും. ഓ ഇവനൊന്നും വേണ്ട പറഞ്ഞിട്ട് വന്നിരുന്നവരാ. ഇത് കഴിക്കണ കഴിപ്പ് നോക്കി. ടീന ഒരു ചെമ്പ് ബിരിയാണി ഫുള്ള് കഴിച്ചിട്ടില്ല. കാറിന്റെ അവിടെ വന്ന്
അല്ലേ? എല്ലാ പരിപാടി സൂപ്പർ അല്ലേ?
പിന്നെ കൊള്ളാം, അടിപൊളിയായിരുന്നു. എടാ നിന്റെ പേഴ്സ് എടുത്തോ?
ആ നീ എന്തുവാടാ? ആ ഓക്കെ. ആ ഡോറടക്കം അറിയാം.
എന്താ തനിക്കറിയില്ലേ? അങ്ങനെ ഞങ്ങളടുത്ത അറേബ്യൻ ടേസ്റ്റ് കഫേയിലോട്ട് പോവുകയാണ്. ഇഷ്ടപ്പെട്ടോ?
ആ ഇഷ്ടപ്പെട്ടു. നിന്റെ ഹിന്ദി ഒക്കെ ആയിരുന്നു, സൂപ്പർ ആയിരുന്നു.
Thank you.
എന്തൊക്കെ
ഹിന്ദി ആയിരുന്നു.
ഉറങ്ങിയോ?
ഞങ്ങളങ്ങനെ ഷേക്ക് കുടിക്കാൻ വേണ്ടി കഴക്കൂട്ടത്തെ അറേബ്യൻ ടേസ്റ്റ് കഫേ എന്ന് പറയുന്ന അതിന്റെ ബോർഡ് കാണാനുമില്ല.
വണ്ടി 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 ലൈക്ക് പോയിക്കൊണ്ടിരിക്കുക.
ഇസാ അങ്ങനെ ടെൻഡർ കോക്കനട്ട് ഷേക്ക് വന്നിരിക്കുകയാണ്. ഇവര് ലവേഴ്സിനെ പോലെ അല്ലെ ഒന്ന് രണ്ട് ഒരുമിച്ച് കുടിച്ചാലേ? എടാ ചുമ്മാ പ്ലീസ് അല്ല, പ്ലീസ് എന്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയെങ്കിലും. എടാ നാണം മാനല്ലോടാ.
ഇന്നലെ എവിടെന്നാ കുടിച്ചത്? നെടുമങ്ങാടത്ത് എവിടെന്നാ കുടിച്ചായിരുന്നേ?
ആ
കരിക്ക് ഷേക്ക് പറഞ്ഞ തേങ്ങാ ഷേക്ക് കൊണ്ടുവന്നവൻ.
ആ കൊപ്ര ആട്ടി, കൊപ്ര ആട്ടി കരിക്ക് ഷേക്ക് കൊപ്ര ആട്ടി കൊടു. അന്ന ഇസ ഞാൻ ഇതല്ല മാജിക് ലൈം. അങ്ങനെ എന്റെ ലൈം വന്നു. എന്റെ ലൈം വന്നപ്പോ അതാ രണ്ട് ഇവള് വീണ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
നല്ല സൂപ്പർ കേട്ടോ.
ഇതെങ്ങനെയുണ്ട്? ഇതെങ്ങനെയുണ്ട്?
ഇത് കൊള്ളായിരുന്നു.
കൊള്ളത്തില്ല അത്.
കൊള്ളാം കൊള്ളാം, നല്ല സാധനമാണ്.
കൊള്ളാമല്ലോ സാധനം.
ഇത് കൊള്ളാം.
സൂപ്പർ നമ്മളത്.
അങ്ങനെ അപ്പനും അമ്മയ്ക്ക് ഒരു രണ്ട് ഷവർമയും ഒരു ടെൻഡർ കോക്കനട്ട് ഷേക്കും വാങ്ങിക്കൊണ്ട് ഞങ്ങളിതാ വീട്ടിലേക്ക് പോകുന്നു. ഇന്നത്തെ യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു ടീന?
അടിപൊളിയായിരുന്നു.
ഭക്ഷണം?
സൂപ്പർ ആയിരുന്നു ഫുഡ്.
അന്നാ നീ ഊമയാണോ?
Budget friendly.
സംസാരിക്കാൻ വയ്യ,
എന്താ സംസാരിക്കാൻ വയ്യാത്ത?
വയറ് നിറഞ്ഞ് ഫിറ്റായി.
അങ്ങനെ
Super food അല്ലായിരുന്നോ?
ഞങ്ങൾ ഇന്നത്തെ യാത്ര, അതെ ഞങ്ങൾ ഇന്നത്തെ
Budget friendly food, then shake, അതാണ് super.
thank you thank you thank you.
പക്ഷെ അത്രയും വിലക്കുറവിന് കിട്ടുമെന്ന് വിചാരിച്ചില്ല അല്ലേ?
ആ, ഒരിക്കലും വിചാരിച്ചു.
അങ്ങനെ വീഡിയോ കണ്ട് എല്ലാവരും ഞങ്ങൾ അങ്ങനെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക.
Okay, thank you. അവർ കൊണ്ടാക്കിയിട്ട് അവർ പോവുകയാണ്.
വണ്ടി വണ്ടി.
വണ്ടിയൊക്കെ അപ്പുറത്തെ വരെയുള്ളു.
അത് പോയി അങ്ങോട്ട് അവിടെ പോട്ടെ.
ഓക്കെ അല്ലേ, thanks ഡാ. ഓക്കെ ടാറ്റ, ഇനി അടുത്ത ട്രിപ്പിന് കാണാം കേട്ടോ. ബൈ.
ശരി, ഓക്കെ ഓക്കെ, ബൈ.
ഓക്കെ
ആ എണ്ണീറ്റു.
ഏടി ചേട്ടാ, ഓക്കേടാ,
ശരി, നോക്കി പോ.
പോന്നു, അങ്കിളും ആന്റിയും പോന്നു.
പയ്യെ പോയിട്ടോ. അവരങ്ങനെ പോയിരിക്കുകയാണ്. ഇനി ഞങ്ങൾ ഞങ്ങളെ വീട്ടിലേക്ക്. ഓക്കെ, അപ്പോൾ thank you.
Anyway, ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.